മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ കെ.ടി. അജ്മൽ സംഘടിപ്പിച്ച വനിതാ സ്വയം തൊഴിൽ സംരംഭക സംഗമം ശ്രദ്ധേയമായി. പെണ്ണൊരുമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഗംഭീരമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ അജ്മലിനെ അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ പ്രോഗ്രാമിന് ഒരു തടസ്സവുമില്ലാതെ, മഴയും പെയ്യാതിരിക്കട്ടെ, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
വണ്ടൂർ, പാണ്ടിക്കാട്, പോരൂർ എന്നീ പഞ്ചായത്തുകളിലെ വനിതാ സംരംഭകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംരംഭകർക്കായി വിവിധ ക്ലാസുകളും സെമിനാറുകളും നടത്തി. വൈവിധ്യമാർന്ന ഒട്ടേറെ ഭക്ഷണ സ്റ്റാളുകളാണ് ടൗൺ സ്ക്വയറിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു.
ചിലവഴിച്ചതിന്, വളരെ നല്ല വാക്കുകൾക്ക് ഒരിക്കൽ കൂടി വണ്ടൂരിന്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ നമ്മളെ കാണുന്ന സിനിമയിലൂടെയാണ് ഇവരൊക്കെ ഫേമസ് ആവുന്നതും താരങ്ങളായി മാറുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും.
സിനിമാ താരങ്ങളായ ആദം സാബിത്ത്, ആൽഫി പനിക്കാരൻ, ജസ്നിയ എന്നിവർ മുഖ്യാതിഥികളായി.
മെമ്പർ അജ്മലിനാണ് എന്നോട് എനിക്ക് ഒരുപാട് thanks പറയാനുള്ളത്. കാരണം ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ പ്രൗഡാണ് ഏറ്റവും. പിന്നെ ഞാൻ സിനിമാ നടി എന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത്. ആക്ച്വലി ഞാൻ പഠിച്ചതിലും എനിക്ക് ഒരുപാട് നന്ദി. അപ്പം.
വ്യവസായ വകുപ്പ് മുൻ അസിസ്റ്റന്റ് ജില്ലാ officer P Unnikrishnan, Canara bank manager Sreenath, JSS director P Ummer Koya എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. സിഡിഎസ് പ്രസിഡന്റുമാരായ സി.കെ. നിഷ, കെ കൃഷ്ണജ്യോതി, മാലിനി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗായകൻ നിസാർ വയനാട് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. KL 71 NEWS, Wandoor.